ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് വാഴച്ചുണ്ട് അല്ലെങ്കിൽ വാഴക്കൂമ്പ് അല്ലെങ്കിൽ ബനാന ഫ്ലവർ അല്ലെങ്കിൽ കുടപ്പൻ എന്ന് പറയുന്ന വാഴയുടെ ഫ്ലവർ ഉണ്ടല്ലോ, അതിന്ന് തോരൻ വയ്ക്കാൻ പോവുകയാണ്. പോഷക സമൃദ്ധമായ ഒരു വെജിറ്റബിളാണ് ഈ നമ്മുടെ കുടപ്പൻ. ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ നന്നായിട്ട് കഴിക്കാവുന്ന ഒരു ഐറ്റമാണ്. അതും കുറച്ച് പയറും കൂടി ഇടാകുമ്പം നല്ല പ്രോട്ടീനും കൂടി ആകും. അപ്പം നല്ലൊരു ഐറ്റമാണ്. വളരെ എളുപ്പമാണിത് കറി വെക്കാനും. ഞാനത് ഒന്നുണ്ടാക്കാൻ പോവാണ്. അപ്പം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാലും ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ പുതിയ പിള്ളേർക്കൊന്നും ചിലപ്പോൾ അറിയാൻ പാടില്ലായിരിക്കും. ആർക്കെങ്കിലും പ്രയോജനപ്പെടട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനിത് നിങ്ങളെ കാണിക്കുന്നത്. വരൂ, ഞാൻ ഉണ്ടാക്കുന്നതൊന്ന് കാണിക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. നിങ്ങൾ ആരെങ്കിലും ഇത് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് പറയണം. നിങ്ങൾ ഏത് പയറാണ് ഉപയോഗിക്കുന്നത്, അത് നിങ്ങൾ എങ്ങനെയാണ്. ഞാനിത് ചെറുപയറും ഇട്ടും ഉണ്ടാക്കും, വൻപയറുണ്ടാക്കും, ചിലപ്പം പയറുകളൊന്നും ഇല്ലാതെ ഉണ്ടാക്കും. മൂന്ന് തരത്തിലും ഉണ്ടാക്കും. പിന്നെ ഇതുകൊണ്ട് നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കാം, വളരെ നല്ലതാണ്. ഒത്തിരി ഐറ്റം ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പം വാഴച്ചുണ്ടൊക്കെ നമ്മുടെ പറമ്പിലൊക്കെ ധാരാളം ഉണ്ടാകുന്ന ഒരു ഐറ്റമാണല്ലോ. അപ്പോൾ അത് കളയാതെ ഇത് ഉപയോഗിക്കണം എന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. എല്ലാവരും ഉപയോഗിക്കുന്നുണ്ടെന്നറിയാം. നമ്മുടെ കേരളീയർ അതൊന്നും കളയാറില്ല, അത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. എന്നാലും നമ്മുടെ പുതിയ ജനറേഷന് എന്തെങ്കിലും ഒരു പ്രയോജനമാകട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനിതിടുന്നത്. അപ്പം ഉണ്ടാക്കിയെങ്കിൽ പറയണം, നിങ്ങൾ ഏത് പയറാണ് ഉപയോഗിക്കുന്നത്, വേറെ ഏതെങ്കിലും രീതിയിൽ വെക്കാമോ എന്ന് ഉണ്ടെങ്കിൽ പറയണം. ഓക്കെ, അപ്പോൾ നമുക്ക് പോയാലോ? ശരി, വരൂ.
അപ്പോൾ നമ്മുടെ വാഴച്ചുണ്ട് അങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ പുറമേ ഉള്ളത് ഒന്ന് രണ്ട് പോള നമുക്ക് വേണമെങ്കിൽ എടുത്ത് കളയാം. ബാക്കി നമ്മൾ നന്നായിട്ട് ഇതുപോലെ, എനിക്ക് കൈ കൊണ്ട് അരിയുന്നതാണ് ഇഷ്ടം, നല്ലപോലെ കൊത്തി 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 ചെറുതായിട്ട് അരിയുക. ഇതിന് ചെറിയൊരു കറയുണ്ട്, അതുകൊണ്ട് മുടുപ്പലൊക്കെ പറ്റാതെ നോക്കണം. അപ്പോൾ കുഞ്ഞു കുഞ്ഞായിട്ട് അരിയണം. അല്ലെങ്കിൽ ഫുഡ് പ്രോസസ്സറിലിട്ടാണെങ്കിലും നമുക്ക് ഇത് അരിഞ്ഞെടുക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ സൗകര്യം പോലെ. ചിലർ ഇതിനകത്ത് എണ്ണ പുരട്ടിയിട്ട് അതിൻ്റെ നൂലൊക്കെ വലിച്ചു കളയും. ഞാൻ ഈ വകകളൊന്നും ചെയ്യാറില്ല, ജസ്റ്റ് അരിഞ്ഞിട്ട് അതുപോലെ ഇടും. അപ്പം ഞാൻ ചെറുപയർ ചട്ടിയിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് രണ്ടും കൂടെ മിക്സ് ചെയ്തൊന്ന് ചെയ്താൽ മതി. അപ്പം ഞാൻ പാനിൽ കടുക് പൊട്ടിച്ചു. അതിന് ശേഷം നമ്മുടെ ചുണ്ട് അരിഞ്ഞത് അങ്ങോട്ടിട്ടു. ചുണ്ട് അതിൻ്റെ പുറത്തേക്ക് ഞാൻ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയറും കൂടെ ഇട്ടു. അപ്പോൾ ഇന്ന് ഞാൻ ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. വൻപയറിട്ടാലും നല്ലതാണ്, പയറില്ലാതെയും നമുക്ക് ഉപയോഗിക്കാം. എന്നിട്ട് ഇതിനകത്തേക്ക് തേങ്ങ, കാന്താരി, കുറച്ച് ജീരകം, ചെറിയ ഉള്ളി, ഒരു വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ നമ്മളൊന്ന് ഫൈനായിട്ട് അരിയുക. ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ച് ഒന്ന് ചേച്ചി മിക്സിയിലൊന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യം കറക്കിയിട്ട് അതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മൂടി വെക്കുക. ആവി വന്നൊരു കുറച്ച് നേരം ഒരു 5 മിനിറ്റ് കൂടെ, ഒരു 5 മിനിറ്റ് ആവി വന്നിട്ട് വെച്ചിട്ട് നമുക്കെടുത്തിട്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട, എടുത്തിട്ട് മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പ്രിപ്പറേഷൻ. അപ്പോൾ നമ്മുടെ വാഴച്ചുണ്ട് നല്ല രുചികരമായ വാഴച്ചുണ്ട് തോരനും പോഷകസമൃദ്ധമായ വാഴച്ചുണ്ട് തോരനും നമുക്ക് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. Thank you very much.